ഇവൻ വിവാഹ നിശ്ചയം ഉറപ്പിച്ച് ഈ വീട്ടിൽ വലത് കാല് വെച്ച് കയറി നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി. നല്ല കാലാണ്. എടാ, ഒരു പട്ടി ഒരു വീട്ടിൽ വന്ന് കയറിയാലും ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാകും. അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത് അമ്മച്ചിയുടെ കുണുവാവ എന്നാണ് കാര്യം. അമ്മച്ചി പറഞ്ഞു, ഈ വിഷ്ണു എന്ന കുണുവാവ ഈ വിവാഹം വേണ്ട എന്ന് വെച്ചു. അമ്മച്ചിയുടെ കുണുവാവ എന്ന ഈ വിഷ്ണുവിനോട് നിന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, നിന്റെ കയ്യിൽ വിലങ്ങ് വെക്കും, നിന്നെ കാരാഗ്രഹത്തിലടയ്ക്കും.
നിശ്ചയം കഴിഞ്ഞ് എപ്പോഴും സംസാരം തന്നെ, സംസാരം തന്നെ. ഞാൻ വരുമ്പോഴൊക്കെ എപ്പോഴും 24 മണിക്കൂറും ഫോണിൽ തന്നെയാണ്. നട്ടെല്ല് ഉറപ്പുള്ളവനെ കെട്ടൂലേന്ന്.
ഇവരിപ്പോ ഈ വിവാഹം മുടങ്ങാനുള്ള കാരണം എന്താണ്?
ഇവക്ക് 7 ലക്ഷം രൂപ കടമുണ്ടെന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ ആൾക്കാർ ചെന്നു.
ഈ വീട് വെക്കുന്നതിന്റെ
ഈ വീട് വെക്കുന്നതിന് കടം ബാധിച്ചു. അവർ എല്ലാ പൈസയും കൊടുത്തു കഴിഞ്ഞു. എനിക്കറിയാവുന്ന കാര്യങ്ങളാണിതെല്ലാം. എന്നിട്ട് വീണ്ടും അവരൊക്കെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞ് വന്നു.
ഇവരുടെയൊക്കെ പേരിൽ കേസെടുത്തിട്ടുണ്ടല്ലേ?
അവർ എല്ലാവരും പേര് കേസെടുത്തിട്ടുണ്ട്.
കേസെടുത്തു.
കേസെടുത്തിട്ടുണ്ട്.
വിവാഹത്തിൽ നിന്നും നവവരൻ പിന്മാറി, നവവധു ആ*ത്മഹത്യക്ക് ശ്രമിച്ചു. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാര മാധ്യമങ്ങളിലും ഒരു വാർത്ത പ്രചരിക്കുന്നത്. ആ വാർത്തയുടെ വാസ്തവം അന്വേഷിച്ചാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ കല്ലമ്പലത്തിലാണ്. ഇവിടെയുള്ള പെൺകുട്ടിയാണ് കൊല്ലം ഡീസന്റ് മുക്കിലുള്ള വിഷ്ണു എന്ന ഒരു നട്ടല്ലില്ലാത്തവൻ വിവാഹം ആലോചിച്ചത്. ഇനി 9 ദിവസമേയുള്ളൂ വിവാഹം നടക്കുവാൻ. ഈ കുടുംബത്തിന് 7 ലക്ഷം രൂപ കടമുണ്ട് എന്ന സമീപത്തുള്ള ചിലർ ചെന്ന് വീട്ടിൽ പറഞ്ഞു. അതുകൊണ്ട് അമ്മ പറഞ്ഞു വിവാഹം വേണ്ട എന്ന്. അതുകൊണ്ട് ഈ വിഷ്ണു എന്ന ഈ കുണുവാവ ഇതുവരെ സ്നേഹിച്ച് ഉറപ്പു നൽകി വാഗ്ദാനങ്ങൾ കൊടുത്ത ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നില്ല എന്ന് അറിയാൻ കഴിയുന്നത്. 1000-ലധികം ക്ഷണക്കത്തുകൾ അടിച്ച് ഈ നാട് മുഴുവൻ വിവാഹം ക്ഷണിച്ചു. പാചകക്കാരെ റെഡിയാക്കി, വാഹനങ്ങൾ റെഡിയാക്കി, വസ്ത്രങ്ങൾ എടുത്ത് ബന്ധുക്കൾക്കും മറ്റുള്ളവർക്കുമെല്ലാം കൊടുത്തു. എന്നിട്ടാണ് ഈ വിവാഹം മുടങ്ങിയത്.
ഉം.
നിങ്ങളുടെ മകളാണ്.
ഉം.
നിങ്ങൾ 7 ലക്ഷം രൂപ കടം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വിഷയങ്ങൾ എന്താണ്?
കടം കൊടുത്ത് തീർന്നു. ഞാൻ വാങ്ങിച്ച് കൊടുത്ത് തീർന്ന് തീർന്ന് പിന്നും വേണമെന്ന് പറഞ്ഞാണ് അവർ പയ്യന്റെ വീട്ടിൽ പോയിരിക്കുന്നത്.
ഇവർ കുറേ പേര് പോയി. ആ ഫോട്ടോയിൽ എന്റെ ആ പയ്യെ മോക്കൊരു വീഡിയോ ക്ലിപ്പ് ഇട്ടായിരുന്നു. അവരെ വീട്ടിൽ ചെന്നിരുന്ന ആളുകളാണ് അവരെ സെറ്റിയിലിരുന്ന്.
അതിലാരൊക്കെയാണുള്ളത്?
സുനി, നിഷ, അൻസാരി, മഞ്ജു, രമണി, പിന്നെ ഒരു ബ്രൗണ്, പിന്നെ ഒരു അൻസാരി, അവരുടെ ഭാര്യ സീനത്ത, ഇത്രയും പേര് പോയി.
ഉം. ഇവർക്ക് നിങ്ങളുടെ പൈസ കൊടുക്കാനുണ്ടോ?
എന്റെ ഇവർക്കൊന്നും ഞാൻ പൈസ കൊടുക്കാനില്ല.
അവർ പറയുന്ന 7 ലക്ഷം രൂപ കടമുള്ള ഉണ്ട് എന്നാണല്ലോ അവർ പറയുന്നത്.
7 ലക്ഷം രൂപ ഞാൻ പൈസ കൊടുക്കാനുള്ളത് കൊടുത്തായിരുന്നു. ഇന്ന് സുനിക്ക് കൊടുത്തിട്ട് ഇപ്പൊ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, 3-4 മാസമല്ലേ ആയോളായിരുന്നു. എന്റെ കൊച്ചിന്റെ ജീവിതം അവർ പോയി ഇത്ര ഇതാക്കിയില്ലേ? പൈസ ലോകത്താരും കടം അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിക്കാതിരിക്കുന്നോ? ലോകത്ത് ആരെങ്കിലും കടയില്ലാത്ത ആൾക്കാർ എന്നാലും കൊച്ചിന്റെ ജീവിതം മുടക്കും. പക്ഷെ ഈ പോയവരെ ഞാൻ എവിടെ ഏതറ്റം പോയാലും എന്റെ നാണക്കേടും ഞാൻ സഹിച്ച നമ്മൾ വിഷമം, നമ്മളെ എന്റെ ഭർത്താവ് മരിച്ച അതേ അവസ്ഥയായി നമുക്ക് മരണ വീടുകൾ അതിനനുഭവിച്ചത്.
ഈ 9 മാസമായി നിശ്ചയം കഴിഞ്ഞിട്ടല്ലേ?
ആ നിശ്ചയം കഴിഞ്ഞിട്ട് 9 മാസമായി. ഫെബ്രുവരി ആകുമ്പോൾ ഒരു വർഷം.
ഈ കടമുണ്ട് എന്ന് പറഞ്ഞാണ് പയ്യൻ പിന്മാറിയത്.
പയ്യൻ കടമുണ്ടെന്ന് പറഞ്ഞ് അവരോട് ചെന്ന് അവരെ പയ്യൻ വന്ന് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഈ 7 ലക്ഷം രൂപ നിങ്ങൾക്ക് കടമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണോ ഈ വരൻ പിന്മാറിയത് അല്ലേ?
വരൻ പിന്മാറിയത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മകൾ ആത്മഹത്യക്ക് ശ്രമിച്ചു.
അല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്ന് ശ്രമിച്ചു. അവ ഒരു വർഷം കൊണ്ട് ആ കൊച്ചിനോട് സംസാരിക്കുന്നതല്ലേ നിശ്ചയം കഴിഞ്ഞ്.
ആ,
ഇനിയിപ്പോൾ 9 ദിവസമേ ഉള്ളൂ. അപ്പോൾ കല്യാണത്തിൻ്റെ എല്ലാം കല്യാണ സാരി എടുത്ത് എന്തെല്ലാം എടുത്ത്, അപ്പോൾ അതിനൊരു മോഹം കൊടുത്തിട്ടല്ലേ, അതിന് മോഹിപ്പിച്ചിട്ടല്ലേ അവൻ മാറിക്കളഞ്ഞത്. ഇങ്ങനെ ഏതെങ്കിലും പിള്ളേർ ചെയ്യോ? എൻ്റെ മോനാണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല. മോനെ എന്ത് പ്രശ്നം നീ അവളെ കെട്ടെന്ന് തന്നെ ഞാൻ പറയും. കാര്യം ഒരു പെങ്കൊച്ചിൻ്റെ വിഷമം നമുക്കറിയാം. ഇപ്പം ഞാൻ പെറ്റി വളർത്തിയ ഒരു പെങ്കൊച്ചല്ലേ, അതിൻ്റെ സ്വപ്നങ്ങളെല്ലാം ഇല്ലേ. ഞാൻ പ്രസവിച്ചപ്പോൾ അന്ന് തൊട്ട് ഞാൻ എൻ്റെ മോളെ നല്ല രീതിയിൽ കെട്ടിക്കണം, നല്ല രീതിയിൽ പഠിപ്പിക്കണം, നല്ല മാന്യമായിട്ട് നടത്തണം. അതൊരു നല്ലൊരു പാവം കൊച്ചിന് ചീത്തപ്പേരും അങ്ങനെ ഒന്നും കേൾപ്പിച്ചിട്ടില്ല. എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നെന്നല്ലാതെ നമ്മളെപ്പറ്റി വേറെ ഒരു കാര്യവും ഇവിടെ എവിടെ അന്വേഷിച്ചാലും കിട്ടത്തില്ലായിരുന്നു.
നിങ്ങളോട് സ്ത്രീധനം ആവശ്യപ്പെട്ടു വരുന്നത്
സ്ത്രീധന അവരവിടെ നിന്ന് ആള് വന്നപ്പോഴത്തേക്ക് ആ പയ്യൻ്റെ അളിയൻ്റെ അച്ഛൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ എൻ്റെ ബ്രദറിനോട് ചോദിച്ചു, നിങ്ങൾ കൊച്ചിന് കൊടുക്കുന്ന എന്തോന്നാണ്, നമുക്ക് നാട്ടുനടപ്പില്ലേ, നാട്ടുകാരോടൊക്കെ ചോദിക്കും നമ്മൾ, സ്ത്രീധനം കൊടുക്കുമെന്ന്.
സ്ത്രീധനം
അപ്പോഴേ എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞ്, എടി ഇവരിങ്ങനെ ചോദിക്കും, നമ്മളെന്തോ പറയാൻ, എന്തോ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എടാ അവളെ അച്ഛൻ അവൾക്ക് ഇത്ര ഇത് കൊടുക്കുക, അമ്മക്ക് കുറച്ച് മോളല്ലേ, നമുക്കൊരു മോളല്ലേ ഉള്ളൂ, പിന്നെ മോനല്ലേ, ഇങ്ങനെ കൊടുക്കാം എന്ന് കുറച്ച് ഇത് അവൾക്ക് വേണ്ടിയുള്ളത് ഞാൻ സേഫ്റ്റിയാക്കി അച്ചിട്ടിട്ടുണ്ട്, അത് നമ്മൾ കൊടുക്കും.
എത്ര പവൻ?
50 പവൻ വെച്ചിട്ടുണ്ട്, അവൾക്ക് കൊടുക്കും.
50 പവൻ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. അത് അവളുടേതാണ്, അവൾക്ക് കൊടുക്കും അല്ലേ? പിന്നെ എന്തൊക്കെ കൊടുക്കുമെന്ന് പറഞ്ഞു അവളുടെ ഓഹരി?
പിന്നെ അപ്പോഴാ പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ചോദിച്ചെന്നേ ഉള്ളൂ, പിന്നെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം, 100 കൊടുക്കാം, 50 കൊടുക്കാം, കാറ് കൊടുക്കാം, എല്ലാം ചെയ്യാം. അപ്പം നമ്മളിങ്ങനെ ചിരിച്ചതേ ഉള്ളൂ. അപ്പം ഇത് അച്ഛൻ ക്യാൻസലായാണ് വന്നത്, അവിടുന്ന് ജോലിയിൽ നിന്ന് ക്യാൻസലാക്കിയാണ് വന്നത്, നിൽക്കുന്നില്ല. നേരത്തെ പറയുമായിരുന്നു മോളെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ പിന്നെ പോകത്തില്ല എന്ന് പറയുമായിരുന്നു. ഇവിടെ നമ്മൾ രണ്ടുപേരും ഇല്ലേ പിന്നെ ഉള്ളു. അപ്പോഴത്തേക്ക് അച്ഛൻ വന്നപ്പോഴത്തേക്ക് ഇവരൊക്കെ ഒരു ഇത്, അച്ഛൻ പെട്ടെന്ന് അങ്ങ് മരിച്ചും പോയി, അറ്റാക്ക് വന്നു.
അച്ഛൻ എങ്ങനെയാ മരിച്ചത്? അറ്റാക്ക് വന്ന്. അത് ഈ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണോ അല്ലേ?
അപ്പൊ അച്ഛന് നിശ്ചയം കഴിഞ്ഞ ശേഷം
എത്ര ദിവസം കഴിഞ്ഞതിന് ശേഷം?
ജൂൺ 12-ാം തീയതി നാട്ടിൽ വന്ന് ജൂലൈ 6-ാം തീയതി മരിക്കുന്നു, മരിച്ചു.
20 ദിവസം കഴിഞ്ഞപ്പോഴേ മരിച്ചു അല്ലേ?
പെട്ടെന്ന് നല്ലപോലെ നിന്ന ആളാണ്, പെട്ടെന്ന് ഒരു വയറുവേദന നമ്മൾ കൊണ്ടുപോയി അവിടെ വെച്ച്.
അപ്പൊ അത്ര ഐശ്വര്യമാണ് അവൻ അല്ലേ?
എന്നിട്ട്
അല്ല, അത്ര ഐശ്വര്യമാണ് ഇവന്റെ കാല്. ഇവന്റെ കാല് കുത്തിയതോടെ ഈ വീടിന്റെ ഗൃഹനാഥൻ പോയി കിട്ടി.
നമ്മളോട് പോയി
ഇവന്റെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തു,
കൊടുത്തിട്ടുണ്ടോ അല്ലേ? മകൾക്ക് വാഗ്ദാനങ്ങൾ നൽകി മകളെ മോഹിപ്പിച്ചു അല്ലേ?
മോഹിപ്പിച്ച്.
മകളുമായിട്ട് എല്ലാ രീതിയിലും ചാറ്റ് ഉൾപ്പെടെയുള്ള എല്ലാം ചെയ്തല്ലേ?
ചാറ്റും രാത്രി 12 അവർ രണ്ടുപേരും സംസാരിക്കുമായിരുന്നു.
അവര് ഭാര്യ ഭർത്താക്കന്മാരാകാൻ പോകുന്നു ഉറപ്പ് നിങ്ങൾക്ക് നൽകി.
അവര് അത് അല്ല, അവര് നിശ്ചയം കഴിച്ചു. നമ്മൾ നിശ്ചയം കഴിക്കുമ്പോഴത്തേക്ക് അവർ പകുതി കല്യാണം കഴിച്ച പോലെയല്ലേ? അല്ല, സ്നേഹിച്ച് അങ്ങനെയല്ല. ഒരു സ്നേഹിക്കുന്ന പുരുഷൻ്റെ കൂടെ ഒരു അമ്മമാരും സംസാരിക്കാൻ സമ്മതിക്കത്തില്ല.
ഒരുപക്ഷെ ഇതൊക്കെ ആ കുട്ടിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. എൻ്റെ കൊച്ച് പാവോട്, അവക്ക് പിടിച്ചിട്ട് അവക്ക് പറ്റിയില്ല. അവള് പറഞ്ഞതെന്ന് വെച്ചാൽ അവളെ അച്ഛൻ പോയെടുത്ത് അവള് പോകുന്നതാണ്. അന്ന് അച്ഛന് വെളിയിടേണ്ട ദിവസമാണ്. വർക്കല എല്ലാ മാസവും നമ്മൾ വെളിയിടാൻ പോകും. അപ്പൊ രാവിലെ പറഞ്ഞ്, മോളെ എന്നെ വെളിയിടാൻ പോകണോ? പോകണ്ട. എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാര്യം ഇവളെ വെളിയിടാനാക്കിയിട്ടാണ് ഞാൻ ക്ഷേത്രത്തിൽ പോയി എല്ലാ വഴിപാടുകളും ചെയ്യുന്നത്. അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നി, ഞാൻ ഈ കടലിലെല്ലാം ഇത് കളയാനൊക്കെ പോകും, കൊച്ചിൻ്റെ മനസ്സിലെല്ലാം തോന്നിപ്പോയാലാ. ഞാൻ പോയില്ല. അപ്പൊ വൈകിട്ട് ഇവിടെ അവള് പറയുന്നു, എനിക്കിന്ന് വെളിയിടാൻ പോകണമെന്ന്. ഉച്ചയ്ക്ക് നമ്മൾ കൊല്ലത്ത് ഇവരെ വീട്ടിൽ പോയപ്പോൾ ഇവിടെ പറഞ്ഞു തന്നു, എനിക്ക് അമ്മ വന്നിട്ട് എനിക്ക് വെളിയിടാൻ പോകണമെന്ന് പറഞ്ഞു. അച്ഛന് മുടങ്ങാൻ പറ്റൂല. അപ്പൊ അവര് പറഞ്ഞു വേണ്ട, ഇന്ന് ഈ മക്കൾ വെളിയിടാൻ പോകണ്ട, അത് പ്രായശ്ചിത്ത ബലിയായിട്ട് അടുത്ത മാസം മക്കൾക്ക് ഇടാം.
ഇവനെ നിങ്ങൾ ഈ എന്ത് ത്യാഗം സഹിച്ചിട്ടായാലും ശരി, ഈ വിഷ്ണു എന്ന ഈ ചെറ്റ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം.
അവനിങ്ങോട്ട് വരും. കാര്യം അവൻ പണമാണോ സ്നേഹിച്ചത്?
മനസ്സിലായില്ലേ? ഇവനെ മാത്രമല്ല, ഇവന്റെ അമ്മയെയും അച്ഛനെയും ആരൊക്കെ ഉണ്ടാവില്ല.
അവൻ പണത്തിനെയാണോ സ്നേഹിച്ചത്? ഒരു പെൺകൊച്ചിനെയാണ്. ഇപ്പോഴത്തെ കാലത്ത് ഈ നല്ല സ്വഭാവവും നല്ലൊരു കൊച്ചിനെ കിട്ടാൻ ആളുകൾ കിടന്ന് ഓടുന്ന സമയമാണ്. എന്നിട്ട് എൻഗേജ്മെന്റ് ഒക്കെ നടന്നതിന് ശേഷവും ആരെല്ലാം ഒരാൾ വിളിച്ച് ചോദിച്ചപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കല്യാണത്തിനെല്ലാം തീരുമാനിച്ചില്ലേ? അതുകൊണ്ട് നമ്മുടെ ഇവിടെ എങ്ങും പെൺപിള്ളേരില്ല. ഓരോ ബ്രോക്കർമാരൊക്കെ ചോദിക്കുമായിരുന്നു, ഇവിടെയൊക്കെ പെൺപിള്ളേരാണ്. എൻ്റെ മോളുണ്ട്, പക്ഷെ എൻഗേജ്മെന്റ് കഴിഞ്ഞ്.
ശരി, ഇനി 9 ദിവസമേ ഉള്ളൂ ഈ കല്യാണത്തിന് അല്ലേ?
ആ
ഇന്നൊരു മരണവീടിന് തുല്യമാണ്.
മരണവീട് ഒരച്ഛൻ മരിച്ചപ്പോൾ പോലും അതിനേക്കാളും മരണ വീടാണ്.
എപ്പോഴും സംസാരിക്കുമ്പോ അമ്മ പറഞ്ഞ് അങ്ങനെ എവിടെയെങ്കിലും പോട്ടാന്നൊക്കെ ചോദിക്കുമ്പോ പറയും അമ്മ പറഞ്ഞിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചിട്ട് പറയാം, എന്നിട്ട് നീ പോയാൽ മതി. ആ അവന്റെ അമ്മയോട് എപ്പോഴും. അപ്പം ഞാൻ എപ്പോഴും ചോദിക്കും, ഇത് എപ്പോഴും അമ്മ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ എന്ന് ചോദിക്കും. ആ പക്ഷേ ഇപ്പൊ ആ എന്റെ വല്ല മൂത്തമ്മയുടെ മോളാ.
നിങ്ങളുടെ ആരാണ് ഈ പെൺകുട്ടി? മോളാണ്. ഈ പെൺകുട്ടി ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയെന്ന് പറയുന്നത് അതെങ്ങനെയാ?
മോളെ മോള്. ആ അത് ഇപ്പൊ പ്രശ്നം നടന്ന സമയത്ത് ആ കുട്ടി ആ പയ്യനെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അമ്മ സമ്മതിക്കത്തില്ല കല്യാണത്തിന്, അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു നിന്നെ കല്യാണം കഴിച്ചു.
ഇത് എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
ആ ഇപ്പോ ഒരു വർഷം ആവാറാവും.
ഒരു വർഷമാകാറ്.
ഉം.
ഇത്രയും നാളെ ഈ പെൺകുട്ടിയെ വിളിക്കുവാൻ
ആ എപ്പോഴും 24 മണിക്കൂർ വിളിച്ചോണ്ടിരിക്കുക. ആ
ഇവര് തമ്മിൽ ഈ പറയുന്ന കണക്ക് വിവാഹം നടന്നില്ല എന്നേ ഉള്ളൂ.
എന്നേ ഉള്ളൂ. ആ അല്ലാതെ പെൺകുട്ടി ഇപ്പൊ അമ്പലത്തിൽ പോണെങ്കിൽ പോലും അവരോട് ചോദിച്ചിട്ടാ പുറത്ത് പോകുന്നേ അല്ല.
ഭാര്യ ഭർത്താവ് ഈ പയ്യന് ഒരു സ്വന്തമായിട്ടൊരു തീരുമാനങ്ങളൊന്നുമില്ല. എന്താണ്
ഇല്ല ഇല്ല, ആ പയ്യന് സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും ഇല്ലെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. എപ്പോഴും പയ്യൻ എല്ലാ കാര്യങ്ങളും അമ്മയായിട്ട് സംസാരിച്ചിട്ടാണ് എന്തും പറയുന്നത്.
ഈ
ഭാര്യ വീട്ടുകാർക്ക് 7 ലക്ഷം രൂപ കടമുണ്ട് എന്ന് അറിഞ്ഞ ഉടൻ ഒരു വർഷം സ്നേഹിച്ച നിശ്ചയം കഴിച്ച ഒരു പെൺകുട്ടിയെ, അവൾക്ക് മോഹങ്ങൾ നൽകിയ ഒരു പെൺകുട്ടിയെ വിവാഹം വേണ്ട എന്ന്. ഇതിനൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് നിയമത്തിന് മുന്നിൽ നിന്നെ കൊണ്ടുവരും, നിന്റെ കയ്യിൽ വിലങ്ങ് വയ്ക്കും, നിന്നെ കാരാഗ്രഹത്തിലടയ്ക്കും. നീ ഇനി ഒരു വീട്ടിലും പോയി ഇത്തരത്തിൽ ചെറ്റത്തരങ്ങൾ കാട്ടരുത് എന്ന് തന്നെ പറയുന്നത്. ഞങ്ങൾ വിസ്മയ എന്ന മാധ്യമം ഇവർക്കൊപ്പമുണ്ടാകും, ഇവർക്ക് നീതി കിട്ടുന്നതുവരെ. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, vismayanews.